ഇതാണ് കേട്ടോ കല്യാണ സൗഗന്ധികം എന്നറിയപ്പെടുന്ന നമ്മുടെ സുഗന്ധി. പൂവൊക്കെ വിടർന്നിട്ടുണ്ട്. നല്ല ബട്ടർഫ്ലൈ പോലെയാണ് ഇതിൻ്റെ പൂവ്. നല്ല സ്മെല്ലാണ്, നമ്മുടെ മുല്ലപ്പൂവൊക്കെ മാതിരി. വളർത്താനായിട്ട് വളരെ എളുപ്പമാണ്. ഇതിൻ്റെ ഇഞ്ചി മാതിരിയാണ്. ഇതിൻ്റെ കിഴങ്ങോട് കൂടി നമുക്ക് ഒരു തണ്ട് നട്ടുപിടിപ്പിച്ചാൽ മതി. സാധാരണ നമുക്ക് മണ്ണിൽ കുഴിച്ചിടാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ ഇതുപോലെ പടർന്ന് കുറേ ചെടികളുണ്ടാവും. ചട്ടികളിൽ നമുക്ക് നടാം. ചട്ടിയിൽ നടുമ്പോഴും കുറച്ച് വളമൊക്കെ ഇട്ട് വേണം നടാൻ. അതുപോലെ തന്നെ ഇടയ്ക്കൊന്ന് മാറ്റി കൊടുക്കണം, കുറേ തൈകളുണ്ടാകുന്നതുകൊണ്ട്. സാധാരണ നമ്മളിത് നടുമ്പോൾ ഒരു കുഴി കുത്തി കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ട് നട്ടു കൊടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് വളർന്ന് ഇതുപോലെ നിറയെ പൂവുണ്ടാവും. ഇതൊക്കെ നിറച്ച് പൂ വന്നിട്ടുണ്ട്. ഇതൊക്കെ പൂ വിടരാനുള്ള ഒരു മുട്ടുകൾ വരുന്നതാണ്. അതുപോലെ ദേ ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ പൂ വിടരാനുള്ളതാണ്. ദാ ഇതൊക്കെ. അപ്പം നമുക്ക് ഇത് വളർത്താം. നല്ല സ്മെല്ലാണ് കേട്ടോ, ഭയങ്കര നല്ല മണമാണ്, മുല്ലപ്പൂ പോലെ തന്നെ.